ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ? തുടങ്ങാം. സോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ദിവസം ഒരു രൂപ പോലും ചെലവില്ലാതെ കഴിഞ്ഞു തീർക്കുന്നതാണ് വീഡിയോ. ഗൈസ്, അപ്പോൾ നമ്മൾ അത്താഴം കഴിച്ചു. സോ ഇന്ന് മുട്ടക്കറിയും അപ്പവും, അപ്പവും മുട്ടക്കറിയും, രണ്ടും ഒന്ന് തന്നെ. സോ അത് വീട്ടുകാരുടെ ചെലവിലാണ് കഴിച്ചത്. അപ്പോൾ ഒരു രൂപ ചെലവില്ല. അപ്പോൾ ഇനി നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വരാം. കാല് കഴുകി കയറണം. ഗായ്സ്, അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നായി. ഇതുവരെ ഒരു രൂപയുടെ ചിലവില്ല. ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയാം.
2 hours later.
Guys, അപ്പോൾ ഇന്നത്തെയും പോലെ നമ്മളൊരു ചെറിയ മയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമയ്ക്ക് പോകണം. ജുമയ്ക്കൊക്കെ പോയിട്ട് വരാം.
ഗായ്സ്, ഇതാണ് വിഴിഞ്ഞം തെക്കും ഭാഗം മുസ്ലിം ജമാഅത്ത് വലിയ പള്ളി.
ഗായ്സ്, ഇതാ നിങ്ങൾക്ക് പോർട്ട് കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ അവിടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ പറ്റുന്നുണ്ടോ? വിഴിഞ്ഞത്തെയാണ് കേട്ടാ, അമേരിക്കയിലല്ല. ഗായ്സ്, അപ്പോൾ നമ്മൾ ജുമാ ഒക്കെ നമസ്കരിച്ചിട്ട് വന്നായി. ഇതുവരെ ഒരു രൂപയുടെ ചെലവില്ല. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു രൂപയില്ലാതെ ഒരു ദിവസം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ 5:15. ഇതുവരെ നമ്മൾ ഇന്ന് ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് പറയാം നോമ്പായതുകൊണ്ടാണ് അവന് ചിലവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ചിലവാക്കാത്ത എന്നൊക്കെ. I can. നോമ്പില്ലെങ്കിലും എന്നെ കൊണ്ട് ഒരു ദിവസം ഒരു രൂപ പോലും ചിലവാക്കാതെ തള്ളി നീക്കാൻ പറ്റും. And I will do it that. ഞാൻ അത് കാണിച്ചും തരാം, നോമ്പ് കഴിയട്ടെ. നിങ്ങളൊന്ന് ചെയ്തു നോക്കും, ഒരു ദിവസം ഒരു രൂപ പോലും ചിലവാക്കാതെ നിങ്ങളെ കൊണ്ട് തള്ളി നീക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്ക്. പറ്റും, ട്രൈ ചെയ്ത് നോക്ക്. എന്തെല്ലാം നടക്കുന്നു, ഇതും കൂടെ നടക്കാതെയാണ് പോകുന്നു. തീർച്ചയായിട്ടും പറ്റും. നിങ്ങളൊരു ദിവസം നോക്ക്, ഒരു രൂപ പോലും നിങ്ങളെ ചിലവാക്കാതെ എങ്ങനെ തള്ളി നീക്കാൻ പറ്റുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് എൻ്റെ കയ്യിൽ പറ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നൊക്കെ. Just try it man. ശരിക്കും നോമ്പ് പിടിക്കുന്നത് വളരെ ഈസിയുള്ളൊരു കാര്യമാണ്. Fasting is very easy. But അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൺട്രോളിങ് your mind അല്ലെങ്കിൽ controlling your body is a task or a challenge. അപ്പം നോമ്പ് പിടിക്കാൻ ആർക്കും പറ്റും. പക്ഷേ നോമ്പ് പിടിക്കുക എന്നുള്ളത് അതിലൊരു പാർട്ടാണ്. നിങ്ങൾ ഇന്ന മണിക്കൂറിൽ ഇത്ര മണിക്കൂർ വരെ കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളത്. പക്ഷെ അതിലുപരി ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. നോമ്പ് മുറിയാതെ എങ്ങനെ നോക്കാം, നോമ്പ് എത്രമേൽ മെച്ചപ്പെട്ടതാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ നോമ്പ് പിടിക്കുക എന്നുള്ളതൊരു ഡിവൈൻ ഫീലാണ്. അത് നോമ്പ് പിടിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
സോ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നോമ്പ് പിടിക്കുന്ന പാടല്ലേ, നിങ്ങൾ ഇത്ര മണിക്കൂർ ഫുഡ് കഴിക്കാതെ വെള്ളം കുടിക്കാതെ. അതൊരു ഇഷ്യൂവേ അല്ലടാ. നോമ്പ് പിടിക്കാൻ നമ്മളെ കൊണ്ട് എത്ര വേണേൽ പറ്റും. മനുഷ്യരാണ്, വിശക്കും എന്നതിലുപരി വിശപ്പടക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ എല്ലാവരും നോമ്പ് പിടിക്കുന്ന എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് മനസ്സിലാവും.
ഗൈസ്, ചലഞ്ച് വല്ലതും ഉണ്ടോ? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം ഒരു രൂപ പോലും ചിലവാക്കാതെ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
ഗൈസ്, ഈ ലൈഫിലെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നതേ ഒന്നാണ്. അതായത് ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. അതായത് നിങ്ങളെക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പക്കൽ കാരണം, പക്കൽ മീൻസ് നിങ്ങളുടെ പക്ഷത്തുനിന്ന് ഒരാൾക്ക് ഉപകാരം ഇല്ലെങ്കിലും ഉപദ്രവം ഉണ്ടാവാതിരിക്കുക, അത്രയേ ഉള്ളൂ. അതായത് നല്ലത് ചെയ്തില്ലെങ്കിലും തിന്മ ചെയ്യാതിരിക്കുക, ഫ്രീ ആയിട്ട് വിടുക. ആ ഒരു കോൺസെപ്റ്റിലൂടെ തന്നെ പോയാൽ പാതി പ്രശ്നവും തീരും. ഞാൻ വെറുതെ ചുമ്മാ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ.
നോമ്പ് തുറക്കാൻ ടൈമായി ഗൈസ്.
ബാങ്ക് വിളിക്കാൻ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നല്ല തിരക്കുണ്ട് കഴിക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പൊക്കെ തുറന്നു, അത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇതുവരെ ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നമ്മൾ ഇഷായിനൊക്കെ പള്ളിയിലൊക്കെ പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ എനിക്ക് വൈഫൈയുടെ ആവശ്യമില്ല. പിന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നതുകൊണ്ട് വൈഫൈ ഇല്ലാതെ കാര്യം നടക്കത്തുമില്ല. അതുകൊണ്ട് വൈഫൈ വേണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫോണിലുള്ള 2 GB തീർക്കാനേ വലിയ പാടാണ്. ഞാൻ ഈ എക്സ്ട്രാ ഈസി ഇതുവരെ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ ഈ 2 GB തീർത്ത് അങ്ങനെ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. സപ്പോസ് അഥവാ തീർന്നാലും ആ തീരട്ടെ, അത്ര തന്നെ.
ഗായ്സ്, അങ്ങനെ പള്ളിയിൽ പോയിട്ട് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ ഫുഡ് കഴിക്കുകയാണ്. അതും ഫ്രീ, വീട്ടിലെ ചിലവ്.
അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാം കണ്ടു കാണും. ഞാൻ വേറെ ഒന്നും പറയേണ്ടതില്ലല്ലോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ കൊണ്ട് ഒരു ദിവസം ഒരു രൂപ പോലും ചിലവാക്കാതെ തള്ളി നീക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ കണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വരാം.